എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ചാവക്കാടുള്ള കൂടെ റെസ്റ്റോറൻറ്റിലേക്കാണ്. ഇതാണ് ഇപ്പോൾ അടുത്തിടെയായിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായിട്ടുള്ള കൂടെ റെസ്റ്റോറൻറ്റ്. ഇപ്പോൾ ramadan ഈ റെസ്റ്റോറൻറ്റ് കുറച്ച് വൈറലായിട്ടൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടത്. അതിൻ്റെ കാരണം വേറൊന്നല്ല, ഇവിടെ നല്ല ബിരിയാണി കിട്ടും അത്താഴത്തിന്. അതായത് പന്ത്രണ്ട് മണി മുതൽ നാല് മണി വരെ വെളുപ്പിന് നല്ല ദം ബിരിയാണി കിട്ടും, കുട്ടൻ ദം ബിരിയാണി. അത് നല്ല സ്പെഷ്യലാണ് ഇവിടുത്തെ. അപ്പോൾ നമ്മളിത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ramadanിലെ അവസാന അത്താഴമാവാനാണ് ചാൻസ് ഉള്ളത്. അപ്പോൾ ഇന്ന് തന്നെ അങ്ങോട്ട് പോന്നു. അപ്പോൾ അവിടുന്ന് ഫുഡ് നമ്മൾ പാഴ്സലാണ് വാങ്ങിയത്. അവിടെ ഡൈനിങ് ആയിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ പതിനൊന്നരക്ക് വന്നിട്ട് ബുക്ക് ചെയ്തു. അങ്ങനെ ഒരു പന്ത്രണ്ടര ആയപ്പോൾ ഫുഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡായിട്ട് നേരെ അവിടെ ചാവക്കാടുള്ള ബീച്ചിലോട്ട് പോവാണ്. കാരണം നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമില്ല. ഇവിടെ ബീച്ചിലെത്തുമ്പോൾ ഏകദേശം ഒരു ഒന്നൊന്നര ആയിട്ടുണ്ട് കേട്ടോ. അത്രക്കും തിരക്കായിരുന്നു. ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഫുഡ് കിട്ടിയത്. അത്രക്കും തിരക്കായിരുന്നു. അപ്പോൾ സംഭവം കിട്ടിയിട്ടുണ്ട്. ഫുഡ് കിട്ടുന്ന ഒരു ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ കുറേ കമൻറ്റ് കാണാറുണ്ട്, ഫുഡൊന്നും കിട്ടിയില്ല, ടോക്കൺ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കംപ്ലയിൻസ് കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്കെന്തായാലും നേരത്തെ പോയത് കൊണ്ട് തന്നെ ഫുഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഫുഡ് കഴിച്ചു നോക്കാം. അവിടെ വേറെ ബിരിയാണി ഒന്നും ഉണ്ടായിരുന്നില്ല. സ്പെഷ്യലായിട്ട് കുട്ടൻ ദം ബിരിയാണി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നാലെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഒരെണ്ണത്തിന് നൂറ്റി തൊണ്ണൂറ് രൂപയായിരുന്നു വില. വില കുറച്ച് കൂടുതലാണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. കാരണം ഫുഡ് കഴിച്ച് നോക്കാണ്ട് നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ആ കൊണ്ടുവന്നിട്ട് ഫുഡ് കഴിച്ച് നോക്കി. ആദ്യം തന്നെ ഇക്കാണ് ബിരിയാണി ടേസ്റ്റ് നോക്കിയത്. ആദ്യം മൂപ്പര് റൈസ് മാത്രമായിട്ടൊന്ന് കഴിച്ച് നോക്കി. എന്നിട്ട് പറഞ്ഞു ഞാൻ ഉണ്ടാക്കണ അതേ ടേസ്റ്റ് എന്ന്. സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു ടേസ്റ്റ്. അപ്പോൾ മൂപ്പരും തട്ടി വിട്ടാണ് ഞാൻ ഉണ്ടാക്കണ പോലെയെന്ന്. പിന്നെ ആ പീസ് കൂട്ടിയിട്ട് ഒന്ന് കഴിച്ച് നോക്കി. സംഭവം ബിരിയാണി നല്ല ചൂടോടെ തന്നെയാണ് കിട്ടിയത് നമുക്ക്. ആ ടൈമിലാണ് ദമ്മ് പൊട്ടിക്കുന്നത്. അപ്പോൾ ആ ടൈമിൽ തന്നെ നമുക്ക് ഫുഡ് കിട്ടി. അതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെന്താ പറയുക, നല്ല ഫ്ലേവറും നല്ല സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ബിരിയാണിക്ക്. ഈ മസാലയൊക്കെ വളരെ കുറവുള്ളൂ. പ്ലെയിൻ റൈസ് പോലെയാണ് കാണുമ്പോൾ തോന്നുള്ളൂ. പക്ഷേ നല്ല ഫ്ലേവറുണ്ട് റൈസിന്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ കച്ചമ്പർ ഉണ്ടായിരുന്നു, പിന്നെ അച്ചാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ചോറിലേക്ക് ആദ്യം കുറച്ച് കച്ചമ്പർ ഒഴിച്ചു. അച്ചാർ ഒഴിച്ചിട്ട് നല്ല പോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ച് നോക്കി. സംഭവം ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു കേട്ടോ. റൈസിന് മാത്രമായിട്ട് കഴിക്കുമ്പോൾ പോലും നല്ല ഫ്ലേവർ ഉണ്ട് കഴിക്കാനായിട്ട്. പിന്നെ പ്രത്യേകിച്ച് ആ ബീച്ചിൽ ആ ടൈമിലൊക്കെ ഇരുന്ന് കഴിക്കുമ്പോഴൊരു വൈബ് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. ഞങ്ങൾ നാല് ബിരിയാണിയാണ് വാങ്ങിയത്. ഒരു ആറ് ഏഴ് പേരുണ്ടായിരുന്നു കുട്ടികളടക്കം. പക്ഷേ എല്ലാവർക്കും നല്ലപോലെ കഴിക്കാൻ പറ്റി. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. നൂറ്റി തൊണ്ണൂറ് രൂപ കൊടുത്തിട്ടാണല്ലോ ഫുഡ് മേടിക്കുന്നത്. അപ്പോൾ അതിനുള്ള ക്വാണ്ടിറ്റി ഉണ്ടെന്നാണ് തോന്നിയത്. കാരണം നോമ്പ് തുറന്നിട്ട് ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് ഒരുപാടൊന്നും കഴിക്കാൻ പറ്റില്ല. നമുക്കെല്ലാവർക്കും ഫില്ലായി സംഭവം. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഫ്രഷ്നെസ് ഉണ്ടായിരുന്നു മീറ്റിനൊക്കെ, നല്ല ഫ്രഷ്നെസ് ഉണ്ടായിരുന്നു. അതുപോലെ റൈസ് ആണെങ്കിലും ആ തൈരും അച്ചാറും കൂടി കൂട്ടി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, ആ പീസാണെങ്കിലും നല്ല പോലെ വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിരുന്നു. സംഭവം അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ ഏകദേശം ramadan കഴിയാനായി. ഇനിയിപ്പോൾ അവിടെ ഉണ്ടാവുമോ എന്നുള്ളത് കറക്റ്റ് കൺഫേം അല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് തന്നെ വന്ന് കഴിച്ചത്. കുറേ നാളായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ കാണുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.